ഒളിച്ചേ. പിടിച്ചാ വരുന്നുണ്ട്, മർത്തനെ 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 പിടിച്ചാ വരുന്നുണ്ട്, ആ പിടിച്ചാ വരുന്നുണ്ട്, മർത്തനെ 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 പിടിച്ചാ വരുന്നുണ്ട്. ഉറുമ്പുറുമ്പുറുമ്പ് കൂട്ടാൻ ചട്ടിയിലുറുമ്പ് ചക്കര പാത്രത്തിലുറുമ്പ്. ഒരു ഉറുമ്പ് വരുന്നുണ്ട്, പമ്മി പമ്മി വരുന്നുണ്ട് മർത്തനെ പിടിക്കാന്. പമ്മി പമ്മി പമ്മി. ഒളിച്ചു കണ്ടോ? My God, ഒളിച്ചു ഒളിച്ചു. കാണാൻ വേണ്ടിട്ട് കാണാൻ വേണ്ടിട്ട് മർത്തനെ പിടിച്ചാ വരുന്നുണ്ട്. മർത്തനെ പിടിച്ചാ വരുന്നുണ്ട്, മർത്തനെ പിടിച്ചാ ഉറുമ്പ് ഉറുമ്പ് വരുന്നുണ്ട്, മർത്തനെ പിടിച്ചാനായിട്ട് വരുന്നുണ്ട്, മർത്തനെ പിടിച്ചാനായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഓക്കെ, ബൈ ബൈ. കുട്ടൂഷ് ആ പൂവേ പൂവേ തായം പൂവേ. കണ്ടേ, ഒളിച്ചിരിക്കാണ് കൂട്ടുകാരെ. കൂട്ടുകാരെ, ഇപ്പൊ മർത്ത ഒളിച്ചിരിക്കുവാണ്. മർത്ത തുറന്ന് എനിക്ക് വേണ്ട, എനിക്ക് വരുന്നത്. ചൂസ് ചൂസ് പറഞ്ഞേ. Bye bye. Choose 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 പറ, ടാറ്റ പറ, ടാറ്റ, ബൈ ബൈ.
Bye bye.